എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദിന്റെ മറ്റ് ചില ഹദീസുകൾ കൂടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഒരു ജാക്കി കഥ, മുലമ്മദ് ഏലിയാസ് ജാക്കി, ആ ഒരു കഥയും അത് പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിൽ വിമർശകർ ഉന്നയിക്കുന്ന ഒരു കഥയാണ്. അതും പിന്നെ മുഹമ്മദിന്റെ കുറച്ച് മണ്ടത്തരങ്ങളും പിന്നെ ആയിഷ എന്ന പേരുള്ള ആ കുട്ടിയുടെ ഒരു കിർക്കും, ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ, സൈനബയുടെയും സയ്യിദിന്റെയും മുഹമ്മദിന്റെയും ആ ലവ് ട്രയാങ്കിൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയ സിദ്ധാന്തം ഞാൻ ഇറക്കുകയാണ്. അത് നിങ്ങൾ കേൾക്കുക എന്താണെന്നുള്ളത്. സയ്യിദ്, സൈനബ്, മുഹമ്മദ് ഈ ത്രികോണ മത്സരം, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്റെ ഒരു തിയറിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇസ്ലാമിക നിയമങ്ങളും പിന്നെ മറ്റു ചില കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വളരെ യുക്തിപൂർവമായിട്ടുള്ള, അതായത് കേവല യുക്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു തിയറി. എങ്ങനെയാണത്? മുഹമ്മദും സെയ്ദും പല തരം, എന്താ പറയുക, അന്യൻ റെമോ അമ്പി എന്ന് പറഞ്ഞ പോലെ റോളുകൾ അഭിനയിക്കുന്നുണ്ട് ഈ കഥയിൽ. എങ്ങനെയാണ്? ആദ്യത്തെ ഘട്ടത്തിൽ അടിമ ഉടമ, മുഹമ്മദിന്റെ അടിമയായിട്ടായിരുന്നു, അല്ലെങ്കിൽ ഖദീജ സമ്മാനം കൊടുത്ത ആളായിട്ടായിരുന്നു സെയ്ദ് വരുന്നത്. പിന്നെയുള്ളത് വളർത്തച്ഛൻ വളർത്തുമകൻ. മുഹമ്മദ് മോചിപ്പിച്ചിട്ട് വളർത്തുമകനാക്കുന്നുണ്ട്, അവകാശിയാക്കുന്നുണ്ട്. വളർത്തച്ഛൻ വളർത്തുമകൻ. ഇനിയുള്ളത് സൈനബയുമായിട്ടുള്ള വിവാഹാലോചനയ്ക്ക് ആദ്യം സെയ്ദിന് വേണ്ടി പോകുന്നത് മുഹമ്മദാണ്, അപ്പോൾ ബ്രോക്കർ. അതേപോലെ മുഹമ്മദിന് വേണ്ടി അഭ്യർത്ഥന നടത്താൻ പോകുന്നത് സെയ്ദാണ്, വീണ്ടും ബ്രോക്കർ. അപ്പോൾ അവർ പരസ്പരം തന്നെ ബ്രോക്കർമാരായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് ഒരേ സ്ത്രീയെ വിവാഹം കഴിക്കാൻ. ഇനിയുള്ളത് കേൾക്കുക, ഇവിടെയാണ് എന്റെ തിയറി തുടങ്ങുന്നത്. ഇസ്ലാമിനകത്തുള്ള മുലകുടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമം, വലിയ പുരുഷന് 5 10 എത്രയാണെന്ന് വെച്ചിട്ട് അതങ്ങനെ അത് കൊടുക്കുന്ന ആ കഥ. അങ്ങനെ കൊടുത്തുകൊണ്ട് ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ അമ്മയാകാൻ പറ്റും, അല്ലെങ്കിൽ അതുപോലുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റും. ഇവിടെ ബന്ധം ഏത് രീതിയിലാണ് കുടിച്ചത് എന്നുള്ളത് പ്രശ്നമല്ല. ആ നിയമത്തിലെ അങ്ങനെ ഒരു വിഷയം അവിടെ ഉള്ളതുകൊണ്ട് ഞാനൊരു സിദ്ധാന്തം ഇറക്കുകയാണ്. സൈനബയുടെ അഗറ്റ്സ് രണ്ടുപേരും കുടിച്ചിട്ടുണ്ട്. അതിന് വ്യക്തമായിട്ട് ഇത്ര തവണ കുടിച്ചു എന്നൊന്നും അല്ലെങ്കിൽ കുടിച്ചു എന്നൊന്നും തെളിവ് ഇസ്ലാമിന്റെ ചരിത്രത്തിലില്ല. പക്ഷേ മുഹമ്മദിന്റെയും ആ കാലഘട്ടത്തിലുള്ള അറബികളുടെ ഇതുമായി ബന്ധപ്പെട്ടത് ഒബ്സഷൻ, സ്തനോബ്സഷൻ, അത് വെച്ചിട്ട് ഞാൻ പറയാണ്, വലിയ മുളകൾ ആണല്ലോ വീക്ക്നെസ്, കുടിച്ചിട്ടുണ്ടാകും. അപ്പോൾ സെയ്ദും മുഹമ്മദും സൈനബയുടെ നുണഞ്ഞതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. സൈനബ രണ്ടു കൂട്ടരുടെയും അമ്മയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കൂടി നിങ്ങൾ കേൾക്കുക. ഇതിന് ഇസ്ലാമിൽ തെളിവുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഇസ്ലാമിനകത്ത് നിയമവും പാസ്സാക്കിയിട്ടുണ്ട് മുഹമ്മദ്. എങ്ങനെയാണത്? സെയ്ദ് സൈനബയുടെ ഭർത്താവായിരുന്നു ഡിവോഴ്സ് വരെ. ഡിവോഴ്സ് ഒന്നുമല്ല, എന്നാലും അതുവരെ. ഇത് കഴിഞ്ഞ ശേഷം മുഹമ്മദ് സൈനബയെ വിവാഹം കഴിക്കുന്നതോടുകൂടി സെയ്ദിന്റെ ഭാര്യ ആയിരുന്ന അല്ലെങ്കിൽ എക്സ് ഭാര്യ ആയിരുന്ന സൈനബ സെയ്ദിന്റെ അമ്മയായിട്ട് മാറും. കാരണം മുഹമ്മദിന്റെ പ്രവാചകന്റെ ഭാര്യമാരൊക്കെ ലോകത്തുള്ള എല്ലാ മറ്റേ മുസ്ലിങ്ങൾക്കും അമ്മമാരാണ് എന്നുള്ള ഒരു തിയറി കൂടി ഇസ്ലാമിനകത്തുണ്ട്. അപ്പോൾ സെയ്ദിന്റെ ഭാര്യയായിരുന്ന സൈനബ ഒരു സുപ്രഭാതത്തിൽ അമ്മയായി മാറി. എന്നോട് ഇൻഷസ്റ്റിന്റെ കാര്യം പറയുന്ന മുസ്ലിങ്ങളൊന്ന് നോക്കുക. സ്വന്തം ഇന്നലെ വരെ ഭാര്യ, നാളെ നോക്കുമ്പോൾ അമ്മ. കാരണം സെയ്ദ് തന്റെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മുഹമ്മദ് അവളെ കെട്ടിയപ്പോൾ ഇന്നലെ വരെ സഹധർമ്മിണിയായിരുന്ന പെണ്ണ് നാളെ മുതൽ മാതാവ്. ഇതാണ് ഇസ്ലാമിനകത്ത് തെളിവ്. എന്റെ സിദ്ധാന്തം ഞാൻ ഒരുപാട് ഉണ്ടാക്കിയെങ്കിലും തെളിവുള്ളൊരു കാര്യം ആയിട്ട് ഞാൻ ഉദ്ദേശിച്ചു എന്നുള്ളൂ. ഞാൻ മുമ്പേ പറയണമെന്ന് വിചാരിച്ചാണ്. ആ വീഡിയോ വളരെ ലോങ് ആയതുകൊണ്ട് തന്നെ 22 മിനിറ്റോളം നീളമുള്ളതുകൊണ്ട് തന്നെ അത് ഞാനവിടെ പറഞ്ഞില്ല. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഹദീസിലേക്ക് കടക്കുന്നതിന് മുന്നേ കമൻറ്റ് ഇട്ട ആളുകളോട് വീണ്ടും നന്ദി പറയുന്നു. ന്യൂ ഹോപ്സ് 123, സെയ്ക്കുലാർ അദ്ദേഹത്തിനും, പിന്നെ അള്ളാഹ് പൂടോ, ലൈറ്റ് സാക്ഷി, ഡോക്ടർ ഇൻലോ അദ്ദേഹത്തിനോടും വീണ്ടും നന്ദി പറയുന്നു. ആരൊക്കെയാണ് ഏതൊക്കെയാണ് ഹദീസ് ഇട്ടതെന്ന് ഒക്കെ കൺഫ്യൂഷനിലാണ് ഞാൻ. ഇനി മുതൽ ഞാൻ അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. മുമ്പ് അത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര് വെച്ചിട്ട് സെർച്ച് ചെയ്യാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ID വെച്ചിട്ട് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ കാണുന്നില്ല. കമന്റ്സ് എന്ന സെക്ഷനിൽ ആരൊക്കെയാണ് കമൻറ്റ് ഇട്ടതെന്ന് പേര് വെച്ചിട്ട് അല്ലെങ്കിൽ ID വെച്ചിട്ട് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കാണുന്നില്ല. കമൻറ്റ് സെക്ഷനിൽ നമ്മൾ യൂട്യൂബിൽ ഈ സ്റ്റുഡിയോ അവിടെ പോയി കഴിഞ്ഞാൽ അത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല. ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വീണ്ടും എന്റെ നന്ദി അറിയിക്കുകയാണ്. ഈ ഹദീസുകളൊക്കെ പലപ്പോഴായിട്ട് പലരും തന്നത് തന്നെയാണ്. ചിലത് ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചു. അതുകൊണ്ട് എന്തായാലും എല്ലാവർക്കും വീണ്ടും നന്ദി പറയുന്നു. നിങ്ങളുടെ സേവനങ്ങൾക്ക് നന്ദി. വീണ്ടും നിങ്ങളിതുപോലുള്ള ഹദീസുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാം. അപ്പോൾ ഞാൻ പേരെടുത്ത് പറയാത്തതിലാരും വേറെ ഒന്നും വിചാരിക്കരുത്. മുഹമ്മദിന്റെ വളരെ കുപ്രസിദ്ധമായിട്ടൊരു ഹദീസ് ഉണ്ട്. പക്ഷേ അത് ലൊയ്ഫ് തെറ്റായ കാറ്റഗറിയിൽപ്പെട്ട ഹദീസാണെന്നാണ് മുസ്ലിങ്ങൾ പറയാറ്. അവിടെയാണ് കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്നുള്ള ആ പ്രയോഗം വരുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾ ഇത് തെറ്റാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യായീകരണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളതൊരു പേര് കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ മുഹമ്മദിനെ കൊലയ്ക്കാത്ത ഈന്തപ്പന എന്ന് വിളിക്കാൻ പറ്റുന്ന തരത്തിലൊരു ഹദീസ് ഉണ്ട്. അതാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് പോകാം. ഒരു ദിവസം മുഹമ്മദ് എന്തോ പുള്ളിയുടെ ഇതായിട്ടുള്ള എന്തോ പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് എന്തോ ശബ്ദം കേട്ടു. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ചോദിച്ചു, എന്താ ആ ശബ്ദം എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഉള്ള ആളുകൾ പറഞ്ഞു, അതപ്പുറത്ത് ഈ ഈന്തപ്പന അതിന്റെ പരാഗണം ആളുകൾ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതിൽ നിന്ന് വിളവുണ്ടാക്കണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, അത് അവർ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന്. ഇവന്റെ പ്രശ്നം എന്താ? ഇവന്റെ പ്രശ്നം ഈ ശബ്ദം കേട്ടതാണ്. അവർ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ പൊതുവിൽ മുഹമ്മദ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേദവാക്യമായിട്ട് കേട്ടിട്ട് പല കാര്യങ്ങളും അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാതെ വാതൊടാതെ വിഴുങ്ങി അവർ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നത്തിൽപ്പെട്ടതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ആ വർഷം പിന്നെ ഈന്തപ്പന കുലച്ചില്ല എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്.
അപ്പൊ മുഹമ്മദ് ഇതിനോട് ഇത് ഇവർ പിന്നീട് വന്ന് പറഞ്ഞു, അല്ല നിങ്ങളല്ലേ പറഞ്ഞത് ഇത് ചെയ്യണ്ടെന്ന്, ഇവിടെ ഈന്തപ്പനക്ക് വിളവില്ല സുഹൃത്തെ എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് പറഞ്ഞു, അത് മതത്തിന്റെ വല്ല കാര്യമുണ്ട് എന്നോട് പറഞ്ഞാൽ മതി, ബാക്കിയുള്ളതൊന്നും ഇങ്ങോട്ട് കൊണക്കേണ്ടത്. ഇവന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി അഭിപ്രായം പറഞ്ഞാണ്. ഇവന് ശബ്ദം കേട്ടതാണ് വിഷയം. പക്ഷേ ഇവന്റെ ഈ വാക്ക് കേട്ടിട്ട് ആ മണ്ടന്മാരൊക്കെ പാടെ ഈന്തപ്പനയുടെ ആ പരാഗണം അവിടെ നിർത്തി. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? മുഹമ്മദിനെ കൊലയ്ക്കാത്ത ഈന്തപ്പന എന്ന് വിളിക്കുന്നതിൽ ഉള്ള ഹദീസുണ്ട്. സ്വഹീഹായ ഹദീസാണ്, ശരിയായ ഹദീസാണ്. മറ്റേ ഹദീസ് നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞാലും കുന്നിൻ ചെരുവിലെ ഈന്തപ്പന അത് തെറ്റാണെന്ന് പറഞ്ഞാലും കൊലയ്ക്കാത്ത ഈന്തപ്പന എന്നുള്ള പേര് മുഹമ്മദിന് ചേരും. അവന് ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവന് ആ ശബ്ദം കേട്ടതിന്റെ അലോസരം, അതിനു വേണ്ടി മാത്രം അവൻ ജസ്റ്റ് പറഞ്ഞു. രണ്ട് കൂട്ടർ മണ്ടന്മാരാണ്. ഒന്ന് ഇവനൊരു മണ്ടൻ, ഇത് കേട്ടിട്ട് പരാഗണം നിർത്തിയ മറ്റ് അവിടുത്തെ സഹാബി മണ്ടൻസ്. മുഹമ്മദ് അയാൾക്ക് ശല്യമായിട്ട് തോന്നിയ ആ ശബ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് പരാഗണം നിർത്തിപ്പിക്കുന്നു. എങ്ങനെ? അവൻ പറഞ്ഞു ഇത് നിർത്തിയാൽ അതായിരിക്കും നല്ലത് എന്നുള്ളത്. അവന്റെ ഉദ്ദേശം വേറെയാണ്. അവിടുത്തെ ആളുകൾ ഇവന്റെ വായിൽ നിന്ന് വരുന്നതൊക്കെ മൊഴിമുത്തുകളാണെന്നുള്ള ആ രീതിയിൽ അവരതനുസരിച്ചുകൊണ്ട് അന്നത്തെ വർഷത്തേക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും അമാന്തം കാട്ടി. അതുകൊണ്ട് തന്നെ പന കൊലച്ചില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഞാൻ മുഹമ്മദിനെ ഇനി കുന്നിൻ ചെരുവിലെ കൊലയ്ക്കാത്ത ഈന്തപ്പന എന്ന് കൂടി പറയുന്നു. അപ്പോൾ ഇനി അടുത്ത ഹദീസിലേക്ക് പോവാം. അഷൗത്ത് എന്ന് പേരുള്ള തോട്ടത്തിലേക്ക് മുഹമ്മദും അവന്റെ കൂടെ കുറച്ച് ആളുകളും ജാക്കി വെക്കാൻ എത്തുന്നു. അവിടെ ഒരു പെണ്ണിരിപ്പുണ്ട്. ഈ പെണ്ണിനോട് മുഹമ്മദ് പറയുന്നു, നിന്നെ എനിക്ക് ദാനം ചെയ്താലും അല്ലെങ്കിൽ സമ്മാനമായി തന്നാലും എന്ന് പറയുന്നു. ഈ പെണ്ണ് എന്ത് പറയുന്നു? ഞാൻ ഒരു റാണിയാണ്, അല്ലെങ്കിൽ ഞാനൊരു രാജ്ഞിയാണ്, നമ്മുടെ സ്റ്റാറ്റസിനൊത്ത ആളല്ല നീ, നീ ഒരു സാധാരണക്കാരനാണ്, നമ്മളെങ്ങനെ വിവാഹം കഴിച്ചാൽ ശരിയാകും എന്ന് പറയുന്നു. അങ്ങനെ നീ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവൾ ഇവനെ തേക്കുന്നു. അപ്പൊ തേപ്പ് കിട്ടി മുഹമ്മദ് അവളെ തല്ലാൻ പോകുന്നതിന്റെ കൃത്യമായിട്ടുള്ള വിവരണം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. കൈ ഓങ്ങി എന്നും അല്ലെങ്കിൽ അവളെ വായടപ്പിക്കാൻ വേണ്ടി കൈ ഉയർത്തി എന്ന് തന്നെയാണ് ആ ഹദീസിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇത് കേട്ടിട്ട് ആ പെണ്ണ് നിലവിളിക്കാൻ തുടങ്ങി, അള്ളാഹുവേ ഇവനിൽ നിന്ന് ഞാൻ നിന്നിൽ ശരണം തേടുന്നു എന്ന് പറഞ്ഞിട്ട് അതും അവൾ പറയുന്നു. അതിന് മറുപടിയായിട്ട് മുഹമ്മദ് പറയുന്നു, നീ അഭയം തേടേണ്ട സ്ഥലത്ത് തന്നെയാണ് അഭയം തേടിയിട്ടുള്ളത്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുഹമ്മദ് തേപ്പ് കിട്ടിയ ഒരു ഇതിൽ മുഹമ്മദിനാകെ സാധാരണഗതിയിൽ വേറെ കുറെ പ്രലോഭനങ്ങളും അല്ലെങ്കിൽ ഭീഷണികളും മുഹമ്മദ് മുഴക്കാറുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ മുഹമ്മദ് അത്യാവശ്യം റിജക്ഷൻ എന്നുള്ളത് മാന്യമായിട്ടാണ് പരിഹരിച്ചിട്ടുള്ളത്. മുഹമ്മദ് എന്ത് ചെയ്തു? മറ്റേ പുള്ളിയുടെ കൂടെയുള്ള ആ അനുചരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൾക്ക് രണ്ട് ലിനന്റെ ചുരിദാർ കൊടുത്തിട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചേക്കുന്നത്. അതായത് ഇവൻ ഇവളെ കയറി പിടിക്കാനുള്ള ശ്രമം നടത്തി. അവള് പറഞ്ഞു പോടാ പൊല്ലേന്ന്. അപ്പോൾ അവൻ ഓക്കെ പൊക്കോ എന്ന് പറഞ്ഞിട്ട് വിട്ടേക്കാണ്. ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് കൃത്യമായ മാതൃകയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത്? തേപ്പ് കളി തരുമോ മോളൂസേ അല്ലെങ്കിൽ കുർളേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ, ഇപ്പോൾ DM-ലൊക്കെ വന്ന് ചോദിക്കുമല്ലോ, അവിടെ ചോദിക്കുമ്പോൾ തേപ്പ് കിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുക? രണ്ട് ലിനന്റെ ചുരിദാർ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളിത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ സ്ത്രീകളൊക്കെ, മുസ്ലിം സ്ത്രീകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ DM-ലൊക്കെ വരുന്ന ഇതുപോലത്തെ ആളുകൾക്ക് അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ചുരിദാർ മേടിക്കാനുള്ള അവസരമായിട്ട് ഇത് കരുതുക. അവരോട് പറയാം മുഹമ്മദിന്റെ മാതൃക ഈ ഹദീസ് അങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് എവിടെയാണ് എന്റെ ചുരിദാർ, അല്ലെങ്കിൽ ഇതിന്റെ കൂപ്പണെങ്കിലും മേടിച്ച് വെക്കാൻ ആരും മറക്കരുത്. ചിന്തിക്കുന്നവർക്ക് ആ ചുരിദാറുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലിനൻ്റെതായിരിക്കണം കേട്ടോ. ലിനൻ എന്ന വാക്ക് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. വേറെ ഒരു ചുരിദാറും ഇവിടെ അനുവദിക്കുന്നതല്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് അടുത്ത ഹദീസിലേക്ക് നമ്മൾ കടക്കുന്നു. ഈ പുതിയ ഹദീസിൽ എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് കോമഡിയാണ്. ഇത് ലോകത്തെ ഏറ്റവും ഇസ്ലാമിന്റെ കോമഡികളിൽപ്പെട്ട വളരെ വ്യത്യസ്ത തരം കോമഡിയാണ്. സ്വഹീഹായ ഹദീസാണ്. ഇനി അതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇവിടെ എന്താണ് എഴുതി വെച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ നോക്കാം. മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ ഞാൻ സൈനബയുടെയും സയ്യിദിന്റെയും ആ വിഷയത്തിൽ തന്നെ പറഞ്ഞതാണ്. അവിടെ ഞാൻ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. മുഹമ്മദിന്റെ അനുചരന്മാർ പറഞ്ഞത് നോക്കാം. മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ അവിടെയുള്ള ആളുകൾ, മുഹമ്മദിന്റെ കൂടെ ഉണ്ടായിരുന്ന മുഹമ്മദിന്റെ സഹാബികൾ അഥവാ അനുചരന്മാർ, അവന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി കീടങ്ങൾ, ആ വാഴകൾ, സബ് വാഴാസ്, അവര് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അധികം കുശലം പറയുന്നത് ഒഴിവാക്കിയിരുന്നു. എന്താ കാരണം? ഇതിന്റെ ഭാഗമായിട്ട് ഖുറാൻ വചനം വന്നാലോ എന്നായിരുന്നു അവരെ പേടി. ഈ മണുങ്ങുസൻ വചനം ഉറക്കും ഇതും പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞല്ലോ, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ വിവാഹ സദസ്സിന്റെ വിരുന്നിൽ വന്ന കാര്യങ്ങളൊക്കെ ഖുറാനിൽ വന്നിട്ടുണ്ട്. അത് പേടിച്ചിട്ട് ഇവര് ഭാര്യയും ഭർത്താവും സ്വത്തേ പൊന്നെ മറ്റു വർത്താനങ്ങളൊന്നും ഒഴിവാക്കി, അല്ലെങ്കിൽ ഡാഡി മമ്മി ആ പരിപാടിയൊക്കെ ഒഴിവാക്കിയിട്ട് അവര് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാറുണ്ടായിരുന്നില്ല. മുഹമ്മദ് മരിച്ച ശേഷം, വഫാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് മരിച്ചു, ചത്തു, കാലം ചെയ്തു എന്നൊക്കെ പറയുമല്ലോ. വഫാത്ത് എന്നൊന്നും പറഞ്ഞ് ഗ്ലോറിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇവൻ പോയത് നന്നായി. എന്നാലും മുഹമ്മദ് മരിച്ച ശേഷം ഞങ്ങൾ അത് വീണ്ടും ഭാര്യയും ഭർത്താവും തമ്മിൽ കൊച്ചു ഭർത്താവിനൊക്കെ വീണ്ടും തുടങ്ങി എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഈ സഹാബികൾ തന്നെയാണ്, അതായത് മുഹമ്മദിന്റെ ഖുറാനെ വചനങ്ങളെയൊക്കെ ഇതുപോലെ വളരെ ലിബറലായി കണ്ടിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അതൊക്കെ കോമഡിയാണെന്ന് സ്വയം ധരിച്ചിരുന്ന ആളുകൾ തന്നെയാണ് പിന്നീട് ഈ ഖുറാനൊക്കെ ക്രോഡീകരിക്കുന്നതും. എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് വന്ന ഹദീസ് പണ്ഡിതന്മാർക്ക് ഹദീസുകളുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളുടെ ആ ഒരു ശ്രേണിയിൽ പെട്ട ആളുകളായിട്ട് മാറുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? മുഹമ്മദിന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ തന്നെ മുഹമ്മദിനെ കുറിച്ച് വിചാരിച്ചിരുന്ന ആ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് തെറ്റായ ഹദീസിൽ വന്നു എന്ന് ഇവർ പറയുന്നില്ലേ, ആ ലെവലിൽ അവർ മുഹമ്മദിനെ കളിയാക്കിയിരുന്നു, അല്ലെങ്കിൽ മുഹമ്മദിന്റെ ചില കാര്യങ്ങളിൽ അവൻ പ്രവാചകനാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ അടിച്ചിരുത്തി അവരെ ആകെ മൊത്തം ഇംപ്രസ് ആക്കിയിരുന്നെങ്കിലും ഒരു വശത്ത് ഇതുപോലെ ഇവൻ <laughs> ഭ്രാന്തനാണെന്നും ഇവന്റെ ഖുറാനിൽ ഞങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി അവര് വളരെ പതുക്കെ അല്ലെങ്കിൽ ഒട്ടും കുശലം പറയുന്നതൊക്കെ നിർത്തിയിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇത്രയ്ക്കും മോശമായിട്ടാണ് മുഹമ്മദിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടുത്തെ ആളുകൾ കണ്ടിരുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ഖുറാനും ഹദീസും എന്നുള്ളതൊക്കെ ലോകത്തെ ഏറ്റവും വലിയ അതാണ് എന്നുള്ള ആ ഒരു കാര്യം മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ വളരെ വ്യാപകമായിട്ടുള്ള ഒരു വിശ്വാസമായിരുന്നു. അവർക്ക് തന്നെ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് നേരത്തെ തന്നെ അറിയാമായിരുന്നു. 1400 വർഷം മുമ്പ് ആ തള്ള് എന്താണെന്ന് കണ്ടുപിടിച്ച അനുചരന്മാരാണ് മുഹമ്മദ് നബിയുടേത്. അതിൽ നിന്ന് എല്ലാവരും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദൃഷ്ടാന്തം ഉൾക്കൊള്ളണം. ഇനിയെങ്കിലും തിരുത്തുക. നിങ്ങളിപ്പോൾ ഈ തലയിലേറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സാധനത്തിന്റെ വില അന്നുള്ള ആളുകൾക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഹദീസിൽ കാണുന്നത്. ഇന്റെ ഹദീസിൽ എന്താണ് പറയുന്നത് നോക്കുക. മുഹമ്മദ് പറയാണ്, ഒരു ആണിന്റെ വെള്ളം കട്ടി കൂടിയതും വെളുത്തതുമായിരിക്കും. ഒരു പെണ്ണിന്റെ വെള്ളം മഞ്ഞയും കട്ടി കുറഞ്ഞതുമായിരിക്കും എന്ന്. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം മുഹമ്മദ്, ഇത് ചിലപ്പോൾ രണ്ടും മുഹമ്മദിന് ഒരു പക്ഷേ നേരിട്ട് തന്നെ നിരീക്ഷിക്കാൻ പറ്റുമല്ലോ, ഇങ്ങനെ നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ എന്തായാലും അടുത്ത ഭാഗം ആണ് എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തത്. എന്താ പറയുന്നത്? ഈ ആണാണോ പെണ്ണാണോ ആർക്കാണ് ആദ്യം ആ വെള്ളം പോകുന്നത് അതനുസരിച്ചിട്ട് ആയിരിക്കും കുട്ടിയുടെ ഛായാസ് അല്ലെങ്കിൽ കുട്ടിയുടെ മുഖവും രൂപവും അതിലുള്ള കാര്യങ്ങളൊക്കെ റിസംബ്ലൻസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കൂടെ എത്രത്തോളം അടുത്തിരിക്കുന്നു കുട്ടി എന്നുള്ളത് നമ്മൾ പൊതുവെ ഛായ എന്നാണ് ഉദ്ദേശിക്കാറ്. മറ്റേ ചായയുടെ ചായല, മറ്റൊരു ആ വട്ടത്തിൽ രാ പോലെ ആ സാധനമുള്ള ചായ. അപ്പോൾ ചായ കുട്ടിയുടേത് നിർണ്ണയിക്കുന്നത് ഈ ആദ്യം ഫസ്റ്റ് വിട്ടവരുടെ ആണ് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഇത് ശരിയാവുന്നത്? ഒന്നാമത്തെ കാര്യം, ശാസ്ത്രപരമായിട്ട് നോക്കേണ്ട ആവശ്യം പോലുമില്ല. നിങ്ങൾ തന്നെ മുസ്ലിങ്ങൾ തന്നെ നോക്കുക, നിങ്ങളുടെ കുട്ടികളുടെ ചായ ഇങ്ങനെയാണോ വരാറ്? അങ്ങനെയാണെങ്കിൽ പെണ്ണിൻ്റെ ആദ്യം പോയി കഴിഞ്ഞാൽ മുഹമ്മദിന്റെ തന്നെ യുക്തി ഞാൻ വേറെ രീതിയിൽ പ്രയോഗിക്കുകയാണ്. മഞ്ഞക്കുട്ടി മഞ്ഞക്കരി പോലെ ഇരിക്കുമോ? ഇത് ആണിൻ്റെ ആദ്യം പോയി കഴിഞ്ഞാൽ വെള്ളക്കരി പോലെ ഇരിക്കുമോ? എന്തൊക്കെ ക്ണാപ്പൻ ശാസ്ത്രമാണോ ഇത്? ശാസ്ത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ പറയാം, അദ്ദേഹം വിശദീകരിച്ച് പറയാനുള്ള അത്ര അറിവ് എനിക്കില്ല, അത് ഞാൻ നോക്കിയിട്ടില്ല. ഈ നിങ്ങളുടെ കുട്ടിയുടെ ചായ നിർണ്ണയിക്കുന്നത് പ്രധാനമായിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ജീൻസ് ഉണ്ട്. ആ ജീനുകൾ ആരിൽ നിന്നാണ്? അമ്മയിൽ നിന്നാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്, അച്ഛനിൽ നിന്നാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത് എന്ന് മാത്രമല്ല, അത് ബൂട്ട് ചെയ്യുന്നതിന്റെ കണക്കൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഏത് ജീനാണ് അത് പ്രകടനം കൂടുതൽ പ്രകടിപ്പിക്കപ്പെടുന്നത് പ്രത്യക്ഷത്തിൽ, അതിനൊക്കെ വളരെ ശാസ്ത്രപരമായിട്ടുള്ള നിർവചനങ്ങളുണ്ട്. ജീൻ ബൂട്ടിംഗ് എന്നാണ് പറയാം. ഈ ജീൻ ബൂട്ട് ചെയ്യുന്നത് കൂടുതൽ ഏത് വ്യക്തിയിൽ നിന്ന് കിട്ടിയ ജീനുകളാണ് ബൂട്ട് ചെയ്യുന്നത് എന്നതനുസരിച്ചും മറ്റ് പല കാര്യങ്ങളനുസരിച്ചൊക്കെയാണ് ഈ ചായയൊക്കെ വരുന്നത്. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് പിന്നെയും പിന്നെയും അബദ്ധത്തിൽ ചാടുന്ന മുഹമ്മദിനെയാണ് ഇവിടെ കണ്ടത്. അവന് ഒന്നാമത് ശാസ്ത്ര വിഷയങ്ങളിൽ പൊതുവിലുള്ള ധാരണ ഒട്ടുമില്ല, അന്നത്തെ കാലത്തുള്ള അറിവ് പോലും അവനില്ല. എന്ന് മാത്രമല്ല, ഇവൻ കണ്ണുകൊണ്ട് ചില കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ നോക്കി ആ കാലം നകത്തിക്കേ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി കണ്ടുപിടിച്ചു കാണും. പിന്നെ ആണുങ്ങളുടെ നമുക്കറിയാലോ, അതൊക്കെ അവിടെ പിന്നെ ഞാനത് അവിടെ നിർത്തിയേക്കാണ്. ബാക്കി പറഞ്ഞ കാര്യം ഒട്ടും ഒരു തരത്തിലും ശരിയല്ലാത്ത കാര്യമാണ്. അത് നമ്മൾ മനുഷ്യരെന്ന നിലയിൽ നിങ്ങളുടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിരീക്ഷിക്കൂ, ഇങ്ങനെയാണോ കാര്യങ്ങൾ നടക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് ആദ്യം ആർക്കാ പോയത് എന്ന് നിങ്ങളത് ആലോചിച്ചിട്ട് നോക്കൂ എന്തൊക്കെയാണ്. മുസ്ലിം സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഒരു ഫോട്ടോ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടൊന്ന് താരതമ്യം ചെയ്യുക, ആർക്കാ പോയത് എന്നുള്ളതിൻ്റെ അതൊന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ ഒരു പരീക്ഷ നടത്തി നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഇത് വീണ്ടും ന്യായീകരിക്കാൻ ദയവ് ചെയ്ത് വരരുത്. അണ്ടവും ബീജവും എന്താണെന്ന് പോലും മുഹമ്മദിന് അറിയില്ലായിരുന്നു. ഇപ്പോൾ പുതിയ ഖുറാൻ പരിഭാഷകളൊക്കെ ഖുറാനിലെ കുംബ്രിയോളജി, ആ കുംബ്രിയോളജിയെ കുറിച്ച് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിലൊക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെ മഹാ അബദ്ധങ്ങളും പലപ്പോഴും പരിഭാഷ തിരുത്തി പുതിയ നിർവചനങ്ങളൊക്കെ ഇന്നത്തെ ശാസ്ത്രം പറയുന്ന നിർവചനങ്ങളൊക്കെ അവിടെ കൊടുത്ത് ഒപ്പിക്കൽസ് ആണ്.
കുട്ടി ഉണ്ടാകുന്നതിനെ പറ്റി മുഹമ്മദ് പറഞ്ഞ വേറൊരു ഹദീസ് ഉണ്ട്, വളരെ മികച്ച കോമഡിയാണ്. മാലാഖ വന്നിട്ട് എഴുതുന്നൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇവന്റെ അറിവിന്റെ ഒരു നിലവാരമാണ് നിങ്ങൾ കണ്ടത്. ആദ്യം അവൻ പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും അത് അവന് കണ്ടു നിരീക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ, രണ്ടാമത് പറഞ്ഞത് അവന് വീണ്ടും അബദ്ധത്തിൽ ചാടുന്ന മണ്ടനായിട്ടുള്ള മുഹമ്മദിനെയാണ് നിങ്ങൾ കാണുന്നത്. മിനിമം സാമാന്യ ബുദ്ധി എന്ന നിലയ്ക്ക് മുഹമ്മദ് ചെയ്യേണ്ടിയിരുന്നത് അതിനെക്കുറിച്ച് അധികം സംസാരിക്കാതെ അത് അറിയുന്ന ആളുകൾ ഒരുപക്ഷെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇതൊന്നും മുഹമ്മദ് ചെയ്തിരുന്നില്ല. അന്ന് അറിവുണ്ടായിരുന്ന ആളുകൾ പലപ്പോഴും മുഹമ്മദിനെ ഏതെങ്കിലും തരത്തിൽ എതിർത്ത് കഴിഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അടിച്ചൊതുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അതിന്റെ ഒരു ദൂഷ്യഫലമാണ് മുഹമ്മദിന്റെ ഹദീസുകളിൽ ഉടനീളമുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത ഹദീസിലേക്ക് കടക്കാം. ആയിഷയുടെ കിറുക്ക്, ഇതാണ് ഇനി അടുത്ത ഹദീസിൽ പറയുന്നത്. എന്താ വിഷയം എന്ന് നോക്കാം. അപ്പോൾ ഈ കഥ വിവരിക്കുന്ന ആളും ആയിഷയുടെ സഹോദരനും കൂടി ആയിഷയുടെ അടുത്ത് ചെല്ലുന്നു. ഈ രണ്ടുപേരും, ആയിഷയുടെ സഹോദരനും മറ്റേ ആളും ആയിഷയുമായിട്ട് രക്തബന്ധം പോലെ ഒരു ബന്ധം തന്നെയാണുള്ളത്. അതുകൊണ്ട് ആയിഷയ്ക്ക് ഇവരുടെ മുന്നിൽ ഹിജാബ് ഇടേണ്ട ആവശ്യമില്ല എന്നുള്ള വളരെ വില കൂടിയ വിശദീകരണമുണ്ട്. ഓക്കെ, നമ്മളതൊന്നും ഒരു വിഷയമാണെന്ന് പറയുന്നില്ല. ഇവിടെ എന്താണ് പറയുന്നത്? ആയിഷയോട് ചോദിച്ചു പോലും, ഈ മുഹമ്മദ് നബി എങ്ങനെയാണ് കുളിച്ചിരുന്നത്? സംഭവം എന്താ? അവിടുത്തെ അനുചരന്മാർക്ക് മുഹമ്മദ് ഭയങ്കര സംഭവമാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരുന്നു മുഹമ്മദിന്റെ കൂടെയുള്ള ആളുകൾക്ക്. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുഹമ്മദ് എങ്ങനെയാണ് കക്കൂസ് പോകുന്നത് ഇതൊക്കെ നോക്കിയിട്ട് നടക്കുന്നത്, ഇതൊക്കെ മണത്ത് കണ്ടുപിടിക്കുന്ന ആ ഒരു ലെവലിലുള്ള ബുദ്ധി ആയിരുന്നു അവരുടേത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയാ ആചാരം അവിടെ ഉണ്ടായിരുന്നു. മുഹമ്മദ് എങ്ങനെ എന്തൊക്കെ ചെയ്തു എന്ന് ഭാര്യമാരോടും മുഹമ്മദിന്റെ കൂടെയുള്ള ആളുകളോടും മറ്റ് സഹാബികളും മറ്റാളുകളൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പഠിക്കുമായിരുന്നു. ഇവര് ആയിഷനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, മുഹമ്മദ് എങ്ങനെയാണ് കുളിച്ചിരുന്നത്? അപ്പൊ എന്താണ് ആയിഷ ചെയ്തത്? ആയിഷ ഒരു ബക്കറ്റ് എടുത്ത് കുളിക്കാൻ തുടങ്ങിയതാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ വാഗൊണ്ട് ചോദിച്ച ചോദ്യത്തിന് വാഗൊണ്ട് മറുപടി പറഞ്ഞാൽ മതി. എങ്ങനെ കുളിച്ചിരുന്നു വെച്ചാൽ എങ്ങനെ കുളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പോരെ. ഇവള് ഒരു തുണി അങ്ങ് കെട്ടിയിട്ട് നേരെ ഹിജാബ് ഒന്നും ഇട്ടിട്ടില്ല എന്നുള്ളത് അവിടെ തലയുടെ മുകളിലൂടെ വെള്ളം ഒഴിച്ചു എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിശദീകരണം ഉള്ളതുകൊണ്ട് തന്നെ ഈ ആയിഷ ഇവരുടെ വന്ന ആയിഷയുടെ സ്വന്തം സഹോദരന്റെയും അല്ലെങ്കിൽ ആ കൂടെ വന്ന ആളുടെയും രക്തബന്ധം പോലുള്ള ഒരു ബന്ധത്തിലായതുകൊണ്ട് തന്നെ അതൊരു കുഴപ്പമില്ലാന്നുണ്ട്. പക്ഷേ ഇവളൊരു മറ കെട്ടിയിട്ടുണ്ടെന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും ഇവള് ബക്കറ്റ് എടുത്ത് കുളിക്കാൻ തുടങ്ങിയത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ 6 വയസ്സുള്ള കുട്ടിയെ കുറിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. മുഹമ്മദിന്റെ കൂടെ കൂടിയ ശേഷം ആയിഷക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പല ഹദീസുകൾ വായിക്കുമ്പോൾ ആയിഷ ഒരു ബുദ്ധിമതിയായ സ്ത്രീയാണ് ചില ഹദീസുകളിൽ, ചിലയിടത്ത് ഇതുപോലെയുള്ള കിറുക്കും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഹദീസ് തന്ന ആൾക്ക് വീട് നന്ദി പറയുന്നത് ആരാണ്? ന്യൂ ഹോപ്സ് ആണോ, ലൈറ്റ് സാക്ഷിയാണോ, വയർ ആരാണെന്നൊന്നും അറിയില്ല, അള്ളാഹുടോ ആണോ, ഇനി മറ്റേ ഡോട്ടർ ഇൻ ലോ ആണോ, സേക്കുലാർ ആണോ, ആരാണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഞാൻ മുമ്പ് കാണാത്തൊരു ഹദീസായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആയിഷയുടെ ഒരു എന്താ പറയുക മാനസിക നിലവാരമാണ് ഇവിടെ കാണുന്നത്. അന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ ഒക്കെ ഒരു മാനസിക നിലവാരത്തിന്റെ ഒരു പ്രശ്നവും ആയിഷയുടെ വയസ്സിന്റെ പ്രശ്നമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞാനതാണ് വിചാരിക്കുന്നത് കേട്ടോ. മുഹമ്മദ് മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് 18 വയസ്സായിരുന്നു എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഇതുപോലെ കെട്ടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് വരുന്ന ഒരു പക്ഷേ ഉള്ള അവർക്ക് വരുന്ന മാനസികമായിട്ടുള്ള തളർച്ചയാണ് ഇവിടെ കാണുന്നത്. ഇത് തന്നെയാണ് ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളെ വിവാഹം കഴിച്ച് അല്ലെങ്കിൽ വിവാഹം കഴിപ്പിച്ച്, വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതൊക്കെ ഒരു മോശം പദപ്രയോഗമാണെങ്കിലും അവർ ഇതുപോലത്തെ മുതുക്കന്മാരുടെ കൂടെ നിന്നിട്ട് ആ ഭ്രാന്തൻ മുഹമ്മദിന്റെ വാഴത്തരവും പിന്നെ അവളുടേതായിട്ടുള്ള കുട്ടിത്തവും ഒക്കെ കൂടി ചേർന്നിട്ട് നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞൊന്നും കൂടി ചുരുക്കാണ്. മുഹമ്മദിന്റെ വളരെ ബാലിശമായിട്ടുള്ള മണ്ടൻ, മരമണ്ടൻ, വിഡ്ഢി കുഷ്മാണ്ട് ആ ലെവലിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. അവനെക്കുറിച്ച് അവിടെയുള്ള ആളുകൾ ചിന്തിച്ചിരുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മുഹമ്മദിന്റെ വചനങ്ങളെ കുറിച്ചൊക്കെ പേടിച്ചിട്ട് ഭാര്യനോട് കൊഞ്ചിക്കൊഴയാൻ പോലും പേടിക്കുന്ന സഹാബികൾ, ഇതാണ് അവിടുത്തെ അവസ്ഥ. കാരണം ഇവനെങ്ങാനും വചനം ഇറക്കിയാലോ എന്ന് വിചാരിക്കുന്നത് അത്രയ്ക്കും ബാലിശമായിട്ട് ഇവന്റെ അബദ്ധങ്ങൾ കാരണം ഒരു വർഷത്തേക്കുള്ള ഈത്തപ്പഴം മൊത്തം പോയി എന്നുള്ളതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ആയിഷയുടെ കിറുക്ക്, ആയിഷ കുട്ടിത്തം, ആ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ഉള്ള മാനസികമായിട്ടുള്ള നിലവാരമാണ് നിങ്ങൾ കണ്ടത്. അവളോട് കുളിക്കാൻ, മുഹമ്മദിന്റെ കുളിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ കുളിക്കാൻ തുടങ്ങി. ഇതൊക്കെ എന്ത് കഥയാണോ? പിന്നെ നിങ്ങൾ കണ്ടത് മുഹമ്മദ് എന്ന വ്യക്തിയുടെ ആ അഷൗത്ത് എന്ന് പറഞ്ഞിട്ടുള്ള തോട്ടത്തിലെ ജാക്കിവെപ്പ്. കൃത്യമായിട്ട് ഒരു പെണ്ണ് കയറി പിടിക്കാൻ പോവുകയും എന്നിട്ട് അവളെ എതിർത്തപ്പോൾ അവളെ തല്ലാൻ നിൽക്കുകയും ചെയ്ത ആ വിഷയം അവിടെ മുസ്ലിങ്ങൾ പല വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതിനുള്ള മറുപടി കൂടി ഞാൻ പറയാം. ഇവളെ കല്യാണം, വിവാഹം ആലോചിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വിവാഹം ഇവളെ കഴിച്ചതായിരുന്നു ഓൾറെഡി, അല്ലെങ്കിൽ ഇവള് പെണ്ണ് കാണാൻ വന്നതായിരുന്നു <laughs> എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഇവൾക്ക് പ്രാന്തായിരുന്നു എന്നുള്ള പറഞ്ഞിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെയുള്ള മറുപടി പറയാം. വിവാഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും <laughs> ഇതിനെങ്ങനെയാണോ നിങ്ങൾ പെണ്ണ് കാണുന്നത്? നിങ്ങൾ ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ പോയിട്ട് നമ്മുടെ പരമ്പരാഗത രീതിയാണെങ്കിലും നഖം കൊണ്ട് കളം വരയ്ക്കുന്ന പെണ്ണ്, അപ്പോൾ കളി തരുമ്പോ എന്നിട്ട് ചോദിച്ചിട്ടാണോ പെണ്ണ് കണ്ടിരുന്നത്? അല്ല, വേറെ കുറെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ച് തുടങ്ങുമല്ലോ. എന്ന് മാത്രമല്ല, ഈ കയ്യോങ്ങുന്നതൊക്കെ ഏത് തരം യുക്തിയാണെന്നുള്ളത് പറഞ്ഞുതരാം. ആ പെണ്ണെന്തോ പറഞ്ഞു വെച്ചിട്ട് ആ പെണ്ണിനെ മോന്തക്കടിക്കാൻ പോവാണ് മുഹമ്മദ്. ഇനി പെണ്ണിന് ഭ്രാന്താണെന്ന് വിശദീകരണത്തിന് എനിക്കൊന്നും പറയാനില്ല. ഇവിടെ ആർക്കാണ് ശരിക്കും ഭ്രാന്ത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. മറ്റൊരു വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദിന് ഈ പെണ്ണിനെ ആ പെണ്ണിന്റെ അച്ഛൻ ഇതുപോലെ അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി അവളെ കൊണ്ട് ഒരുക്കിയിരുത്തിയതാണ്, അല്ലെങ്കിൽ അവളെ കാഴ്ചവെപ്പ്, കൂട്ടിക്കൊടുപ്പ്, അതായിരുന്നു പരിപാടി. അപ്പോൾ ഈ പെണ്ണ് മുഹമ്മദിന് മുമ്പ് കണ്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇല്ലല്ലോ. ഇതിന് വേറെ ഒരു കാര്യം കൂടി അവർ ഡീറ്റെയിൽ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പ്രവാചകനെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് ഈ പെണ്ണ് പണ്ട് പറഞ്ഞിരുന്നു, പക്ഷേ പ്രവാചകനെ ഈ പെണ്ണ് കണ്ടിട്ടില്ല. അപ്പോഴും പ്രശ്നമുണ്ട്. ഇവൻ എന്തിനാണ് ഇതുപോലുള്ള എടുത്തുചാട്ടം കാണിക്കുന്നത്? എന്നാ പിന്നെ മാന്യമായിട്ട് കാര്യം പറഞ്ഞ പോരെ, ഞാനാണ് പ്രവാചകൻ, അങ്ങനെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വേണ്ടേ? ഇതെന്താണ് ഇത്? ഇതിങ്ങനെയാണോ നിങ്ങൾ കാര്യങ്ങളൊക്കെ സമീപിക്കുന്നത്? കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് മുസ്ലിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ ഒക്കെ ഫോട്ടോ, പിന്നെ നിങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. ആരുടെ വെള്ളമാണ് ആദ്യം പോയത്? ഇതൊക്കെയാണോ മുസ്ലിങ്ങൾ മനസ്സിലാക്കുക. ഒട്ടും കഴമ്പില്ലാതെ വളരെ പ്രധാനപ്പെട്ട ഹദീസുകളാണ് ഞാൻ വായിച്ചത്. മുഹമ്മദിന്റെ സ്വഭാവം, അവിടുത്തെ ആളുകളുടെ പൊതുവിലുള്ള ധാരണയും ആയിഷ പോലുള്ള കുട്ടികളുടെയൊക്കെ നിലവാരമൊക്കെ കാണിക്കുന്ന വളരെ വ്യക്തമായിട്ട് ഇസ്ലാമിനെ നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന 5 പ്രധാനപ്പെട്ട ഹദീസുകളാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്ദി, അത്രേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, ഈ ഹദീസിന്റെ ഒക്കെ ക്രെഡിറ്റ് പലപ്പോഴും ഈ കമന്റിൽ ഇത് തന്ന ആളുകൾക്ക് തന്നെയാണ്. അള്ളാഹുടോ Daughter in law say Kular, പിന്നെ ന്യൂ ഹോപ്സ് 123, ലൈറ്റ് സാക്ഷി, വേറെയും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. എല്ലാവർക്കും നന്ദി. ഞാൻ അടുത്ത തവണ മുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പണ്ട് ചെയ്തിരുന്ന പരിപാടി തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും സമയമില്ലാത്തത് മൂലം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആ തത്രപ്പാടിനിടയിൽ ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കുകയും പഴയ സ്ക്രീൻഷോട്ട് കണ്ടെത്തണമെങ്കിൽ അല്ലെങ്കിൽ പഴയ കമൻറ്റ് കണ്ടെത്തണമെങ്കിൽ നിങ്ങളുടെ പേര് ഉപയോഗിച്ച് ID ഉപയോഗിച്ച് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാതാകുകയും നമുക്ക് ഹദീസ് നമ്പറോ അല്ലെങ്കിൽ കീവേഡ്സ് വെച്ചിട്ട് മാത്രമേ സെർച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ കമൻറ്റ് എന്നുള്ള യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ള ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും വീണ്ടും നന്ദി. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാ കാണികൾക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.